സംസ്ഥാനത്ത് മഴ തുടരും എന്ന കാലാവസ്ഥാ മുന്നറിയിപ്പിനിടെ നാളെ ശനിയാഴ്ചത്തെ അവധി അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം കൂടി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്കൻ ഗുജറാത്തിന് മുകളിൽ ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്വാധീനഫലമായി സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം വ്യാപകമായ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. സംസ്ഥാനത്ത് ഇന്ന് പലയിടങ്ങളിലും ശക്തമായ മഴയാണ് പെയ്തത്. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴ ഉണ്ടായത്. ഈ ജില്ലകളിൽ രാത്രി മഴയ്ക്കും സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. ആദ്യ അറിയിപ്പ് വന്നിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്. കുട്ടനാട് താലൂക്കിലെ ജലനിരപ്പ് താഴ്ന്നിട്ടില്ലാത്തതിനാലും കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കുറഞ്ഞിട്ടില്ലാത്തതിനാലും കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി നാളെ ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ട്യൂഷൻ സെന്ററുകൾക്കും അംഗനവാടികൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കില്ല. സംസ്ഥാനത്തെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന മറ്റ് ജില്ലകളിലെ സ്കൂളുകൾക്കും നാളെ ശനിയാഴ്ച അവധിയായിരിക്കും. വേറെ ജില്ലകളിലൊന്നും പ്രാദേശികമായോ മുഴുവനായിട്ടുള്ള അവധി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ വന്നാൽ നിങ്ങളെ ഡെയിലി അപ്ഡേറ്റിലൂടെയോ മറ്റ് വീഡിയോയിലൂടെയോ അറിയിക്കുന്നതാണ്. ഇതാണ് ഇപ്പോൾ വന്ന അവധി അറിയിപ്പ്.